പുതുവർഷത്തിൽ കസറാനെത്തുന്നു ലാലേട്ടൻ ചിത്രങ്ങൾ. മലയാള സിനിമയിൽ സിനിമാ പ്രേമികൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കാറുള്ള സിനിമകളാണ് മോഹൻലാലിന്റേത്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഏത് സിനിമകളായാലും ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകരടക്കമുള്ളവർ കാത്തിരിക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി എത്തിയ മോഹൻലാൽ സിനിമകൾ തിയേറ്ററുകളിൽ വൻ ഫ്ലോപ്പായി മാറിയിരുന്നു. ആകെ വിജയം നേടിയത് നേര് എന്ന ചിത്രം മാത്രമാണ്. ഇതിലെ മോഹൻലാൽ കഥാപാത്രത്തിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ആദ്യ സംവിധാന സംരംഭമായ barroz റിലീസ് ചെയ്യാനായി ഉചിതമായ ഡേറ്റിനായി കാത്തിരിക്കുകയായിരുന്നു താരം. ഏറെ നാളുകളായി സിനിമയുടെ അപ്ഡേറ്റുകൾ വന്നിരുന്നുവെങ്കിലും സിനിമയുടെ റിലീസ് നീട്ടിവെച്ചിരിക്കുകയായിരുന്നു. പുതുമുഖ സംവിധായകരോടൊപ്പമാണ് mohanlal ഇനി സിനിമകളിൽ എത്തുന്നത് എന്നതും ഏറെ ശ്രദ്ധ നേടുകയാണ്. mohanlal സംവിധാനം ചെയ്യുന്ന barroz തന്നെയാണ് ആദ്യം എത്തുന്നത്. അതിനുശേഷം കൈനിറയെ സിനിമകളുമായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ mohanlal എത്തുന്നത്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങാൻ പോകുന്ന ഏറ്റവും പുതിയ mohanlal ചിത്രങ്ങളുടെ വീഡിയോയുമായി ആശീർവാദ് സിനിമാസ്. വരാനിരിക്കുന്ന mohanlal ചിത്രങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. ഏറെ നാളുകളായി ആരാധകർ കാത്തിരിക്കുന്ന barroz മാത്രമാണ് ഈ വർഷം റിലീസിനൊരുങ്ങുന്നത്. എന്നാൽ അടുത്ത വർഷം നാല് സിനിമകളാണ് താരത്തിന്റെതായി പുറത്തിറങ്ങാൻ പോകുന്നത്. വീഡിയോയ്ക്കൊപ്പം ഇവയുടെ റിലീസ് തീയതിയും പുറത്തുവിട്ടിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് barroz തിയേറ്ററുകളിൽ എത്തുക. mohanlal ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബറോസിന്റെ ട്രെയിലർ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. തന്റെ നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിൽ mohanlal ആദ്യമായി സംവിധായക കുപ്പായം അണിയുന്നു എന്നതാണ് ബറോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ത്രീ ഡിയിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്.